ഏഷ്യ അധ്യായം മുപ്പത്തേഴ് ഹിസ്കി അരാദാബാബ് കേട്ടപ്പോൾ വസ്ത്രം കിരീട രെട്ടെടുത്തുകൊണ്ട് ഹോബറെ അലത്തിച്ചു പിന്നെ അവൻ രാജധാനി വിചാരിക്കുന്ന ഇല്ലാക്ക് രാജ്യകാരൻ ശെമിയും പുരോജിമായും മുക്കുമാരിയും എട്ടിടുത്തവരായ ആമോസിനുമായ ഏഷ്യ പ്രവാചിൻ്റെ അടുക്കള അയച്ചു അവരവനോട് പറഞ്ഞത് ക്രിസ്ത്യ അഭിപ്രായം പറയുന്നത് അത് കഷ്ടവും ശാസ്നയും നിന്നെയും ദിവസം മാത്രമേ ഇട്ടു നിങ്ങൾ ജനിക്കാറായിരിക്കുന്ന പ്രസ്തവത്തിനും ശക്തിയില്ല ജീവനുള്ള ദൈവത്തെ ജനിക്കാൻ രക്ഷാക്ക് അവൻ്റെ യജമാനായ ആശുരാജോ വരച്ച് പറയുന്ന വാക്കു നിന്റെ ദൈവമായ എഫോ കേൾക്കും നിന്റെ ദൈവമായ അഹോവാ കേട്ടിരിക്കുന്ന വാക്കിന് പരിഹാരം ചെയ്യും അതേ വിനീശേഷിക്കുന്നവർക്ക് വേണ്ടി പക്ഷവാദം കഴിക്കാനില്ലേ ഖിസ്കരാജാവിന്റെ പുത്രിമാർ ഷിയാവിൻ്റെ അടുത്ത് വന്നപ്പോൾ ഷിയാവ അവരോട് പറഞ്ഞത് നിങ്ങൾ നിങ്ങളുടെ യജമാനോട് പറയേണ്ടതായിരുന്നു ലഘോഭപ്രകാരം വള്ളിച്ചിരുന്നു അശോയരാജാവിന്റെ പുതിയമാർച്ച് നിന്നിച്ചതായി കേട്ടിരിക്കുന്ന വാക്കും നിങ്ങൾക്ക് ഉണ്ടായില്ല ഞാൻ അവനൊരു മനോ വിഭവം കിട്ടും അവൻ ഒരു സ്തുതി കേട്ടിട്ട് സ്വദേശത്തേക്ക് മടങ്ങിപ്പോകും അവനെ അവൻ്റെ സ്വന്തം ദേശത്ത് വെച്ച് കൊണ്ട് വീഴുമാറാക്കും രക്ഷാക്കെ മടങ്ങി ചേർത്ത് യശൂരാജാവ് പിന്നീട് നേരെ യുദ്ധം ചെയ്യുന്നത് കണ്ടു അവൻ രാഗീശു വിട്ടുപോയെന്ന് അവൻ കേട്ടിരുന്നു എന്നാൽ കൂശിരാജാവായ പിർ ഹക്ക തന്നെ ചെയ്യാൻ പുറപ്പെട്ടിരിക്കുന്നു എന്ന് കേട്ടിട്ട് അവൻ്റെ ഇസ്കാവിൻ്റെ ഇടയ്ക്ക് ദൂരമാരയച്ച കൽപ്പിച്ചതെന്നാണ് നിങ്ങളുടെ ലഹൂതരാജാവായ ഫിസ്കോട് പറയേണ്ടത് എരിസ്ലേം അശൂർ രാജാവിൻ്റെ കയ്യിൽ എത്തിച്ചു കളകിയില്ല എന്ന് നീ ആശ്രയിക്കുന്നു നിന്റെ ദൈവം നിന്നെ ചതിക്കരുത് മശൂർ രാജയ്ക്ക് മനസ്സിലാക്കുക ഏഷ്യം ഓൾ ചെയ്തതും അവയ്ക്ക് നാശം വരുത്തി നീ കേട്ടിരുന്നുണ്ടോ നീ വിടുക ഗോസാൻ ഹാരാൻ റേസഫെ ദലസാലി പേ ദീർ എന്നിങ്ങനെ എൻ്റെ പിതാക്കന്മാർ നശിപ്പിച്ചു കഴിഞ്ഞാൽ ജാതികളുടെ ദൈവന്മാർ അവരെ ഒഴിവിച്ചിട്ടുണ്ടോ ഹമാദ് രാജാവും അർപ്പാദ് രാജാവും സഫർ വയ്യം പട്ടനം ഹേന ഇവ എന്നിവയ്ക്ക് രാജാവായിരുന്നവരും ഇവിടെ ഇസ്കാവ് ദൈവന്മാരൊക്കെ ഇന്ന് എഴുത്തുവാങ്ങ് ഭാവി ഇസ്കാബോട് ആരോഗ്യ ചെന്നൈ കോവിഡ് സന്ദിപു ഇസ്കിയാബക്കോട് പാപിച്ച് പറഞ്ഞായിരുന്നു ഇസ്രായെ ദൈവം ഐസ്ക്രിവുകളിലും മീതെ അധിവസിക്കുന്നതാണ് ഐസൈനങ്ങളിലെ ഹോവി എന്നിവരുത്താൻ മാത്രം ഭൂമിയിലെ സർവരാജ്യങ്ങൾക്ക് ദൈവമാകുന്നു നീ ആകാശത്തെയും ഭൂമിയെ ഉണ്ടാക്കി ഹോബി ചെവി അയച്ചു കേൾക്കരുത് ഹോവ തൃക്കരണത്തൊക്കെ അത്രയൊന്നും നോക്കായിരുന്നു ജീവനുള്ള ദൈവത്തെ എന്നിവ ആളോചരിക്കുന്ന സംഹേരിപ്പിൻ്റെ കേൾക്കണമേ യഹോവേ യെഹോവേ തെച്ചൂരാജക്കമർ സർവജാതികളിൽ അവർ ദേശത്തെ ശൂന്യമാക്കി അവരെ ദൈവമാരെ തീയിലിട്ട് കളഞ്ഞത് സത്യം തന്നെ അവർ ദേവന്മാരില്ല മനുഷ്യരുടെ കൈപ്പിനിയായ മരവും കല്ലും മാത്രമായിരുന്നുവല്ലോ ആകിയാൽ അവർ അവയെ നശിപ്പിച്ചു കളഞ്ഞു അപ്പോൾ ഞങ്ങൾ ദൈവമായ എഹോവെ നീ ഒരുത്ത മാത്രം യഹോവെന്ന് ഭൂമിയിലെ സഹായ രാജ്യങ്ങളും അറിയേണ്ടത് ഞങ്ങളെ അവൻ്റെ കയ്യിൽ നിരീക്ഷിക്കണമേ അമോസൽമാനായ ഐഷി അബുദ്സ്കരത്തിൽ പറഞ്ഞയച്ചത് എന്നാൽ ഇസ്രായേലിൻ്റെ അധികമായ പ്രകാരം അപേക്ഷിക്കുന്നു നിയശൂർ രാജ വൈസാൻ ഹെരുദ്ധ എന്നോട് പ്രാർത്ഥിച്ചതുകൊണ്ട് അവനെക്കുറിച്ച് പോവാ ചെയ്ത വചനമാവരുത് ചെയ്യം പുത്രയായി കെണിക്കെ നിങ്ങൾ നിന്നിച്ച് പരിശോധിക്കുന്നു ഇസ്ലീം പുത്രി നിൻ്റെ പിന്നാലെ തല കൊടുക്കുന്നു നീ ആരെയാവും നിന്നിച്ച് കൃഷി ആർക്ക് വിരോധമായിട്ടാവുന്നു നീ ഒച്ചുകൊക്കുകയും തലേ ഉന്നതമായിർത്തുകയും ചെയ്ത് ഇസ്രായേലിൻ്റെ പ്രവൃത്തിന് വിരോധമായിട്ട് തന്നെയല്ലോ നിന്റെ പ്രത്യഭാവ മുഖാന്ത നീ കത്താവ് നിന്നിച്ചു എൻ്റെ അസംഖ്യ രംഗങ്ങളോടുകൂടെ നമ്മുടെ മുകളിലും ലബാനോ ദശരങ്ങളിലും കയറിയിരിക്കുന്നു അതിൻ്റെ പൊക്കമുള്ള ദേവതാക്കളും വിശേഷമായ സാറിൽ വർഷങ്ങളും ഞാൻ മുറിക്കും അതിൻ്റെ ഒറ്റത്തേക്ക് കൊടുമുടി വരെയും അതിൻ്റെ ചെരുപ്പുള്ള ചെരുപ്പുള്ള കാട് വരെയും ഞാൻ കടന്നു കിട്ടും ഞാൻ വെള്ളം വരെ കുടിക്കും എൻ്റെ കാൽകളെല്ലാം മുസ്ലിം സൈഡിലെ നദികളെയും വറ്റിക്കുമെന്ന് പറഞ്ഞു ഞാൻ പണ്ട് പണ്ടേ ഉണ്ടാക്കി പൂർവ്വാളത്ത് തന്നെ അതിനെ നിർമ്മിച്ചു എന്ന് കേട്ടിട്ടില്ല ഉറപ്പുള്ള വട്ടണങ്ങളെ മുടിച്ച് ശൂന്യഭൂമ്പാരങ്ങളാക്കുവാൻ ഞാൻ ഇപ്പോൾ സന്ദി വരുത്തിയിരിക്കുന്നു അതുകൊണ്ട് അവർ നിവാസികൾ ദുർബലന്മാരായ വിരണ്ടാമരന്ന് പോയി അവർ വയലിൻ്റെ പുല്ലും പച്ചച്ചെടിയും പുറപ്പെടങ്ങളിലെ പുല്ലും വളരെ മുണ്ടേ കഴിഞ്ഞുപോയ ധാന്യവും പോലെ ആയതാണ് എന്നാൽ നിൻ്റെ ഇരിപ്പും നിൻ്റെ ഗമനവും ആഗമനവും എൻ്റെ നേരെയുള്ള നിന്റെ കോപക്രാന്തി ഞാൻ അറിയുന്നു എൻ്റെ നേരെയുള്ള നിന്റെ കോപക്രാന്തി കൊണ്ടും നിൻ്റെ അഹങ്കാരം എൻ്റെ ചെവിയിലെത്തിയിരിക്കും ഞാൻ എൻ്റെ കൊടുത്തു നിൻ്റെ മൂക്കിലും എൻ്റെ കടിഞ്ഞാൽ നിൻ്റെ അവരങ്ങളിലൂട്ട് നീ വന്നുവഴിക്ക് തന്നെ ഈ നില മറക്കിക്കൊണ്ടുപോകും എന്നാലിത് നിങ്ങൾ കടയാളമാകും നിങ്ങൾ ഈ ആണ്ടിൽ പടുവുത്ത് വിളയുന്നതും രണ്ടാം ആണ്ടിൽ താണേ പൊളിത്തു വിളയുന്നതും തിന്നും മൂന്നാണ്ടിൽ നിങ്ങൾ തിരിച്ചു പോവുകയും ഇന്ത്യ തടങ്ങളുണ്ടാക്കി അവരെ പഴം തിന്നുകയും ചെയ്യും കൂടാഗ്രഹത്തിൽ രക്ഷപ്പെട്ട വിശേഷിപ്പിക്കുകയും താഴെ പേരും നിന്നേ ഫലം കഴിക്കും അവശേഷിപ്പിട്ട സ്ലിങ്ങിൽ നിന്നും ഒരു രക്ഷിതണം സിയോ എം പർവ്വതി എന്നും പുറപ്പെട്ടുവരും സൈനിക ലഹോയുടെ തീർച്ചതാണെന്ന് അതിനനുഷ്ഠിക്കും ആദ്യ ലഹോ ആശുരാജാവനെക്കുറിച്ച് പ്രകാരം അത് ചെയ്യുന്നു അവൻ ഈ നഗരത്തിലേക്ക് വരികയില്ല ഒരമ്പ അവിടെ ചെയ്യുകയും ഇല്ല അതിനെ നേരെ പരിചയോടുകൂടെ വരികയില്ല അതിനെതിരെ വാടകോരുകയുമില്ല അവൻ വന്ന വഴിക്ക് തന്നെ മടങ്ങിപ്പോകും ഈ നഗരത്തിലേക്ക് വരികയുമില്ല എൻ്റെ നിനത്തവും എൻ്റെ ദാസനായതാവിൻ്റെ നിമിത്വവും ഞാൻ ഈ നഗരത്തെ പാലിച്ച് രക്ഷിക്കും എന്നപ്പോഴുള്ള പാഠം ഇന്നലെ ഹോഡ് ദൂതും പുറപ്പെട്ട് അശ്വർ പാളത്തി നൂറ്റൻ നൂറ്റി എൺപത്തയ്യായിരം പേർ കൂടും ജനം രാവിലെ എഴുന്നേറ്റപ്പോൾ അവരെല്ലാവരും ശവങ്ങളായി കിടക്കുന്ന കണ്ടു അങ്ങനെ അശ്വര രാജാവസംഹരി യാത്ര പുറപ്പെട്ട് മടങ്ങിപ്പോയി ഇങ്ങനെ വെയിൽ പാപ്പു എന്നാലവൻ തന്നെ ദേവനായ മിസ്രോക്കിന്റെ ക്ഷേത്രത്തിൽ നമസ്കരിക്കുന്ന സമയത്ത് അവൻ്റെ പുത്രന്മാരായ അദ്രമേലക്കും ശരേസിലും അവനെ വാൾക്കൊണ്ട് കുന്നിട്ട് അരദേശത്തേക്ക് കൂടിപ്പോയി കളഞ്ഞു അവൻ്റെ മകനായ എസ്സർ ഹദ്ദോൻ അവൻ്റെ പൗരൻ രാജാവായി തൊഴു